എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പെഞ്ച് ടൈഗർ റിസർവിലെ രണ്ടാമത്തെ സഫാരിയുടെ രണ്ടാമത്തെ ഭാഗമാണ്. തൻ്റെ ടെറിട്ടറിയിൽ കയറിയ മറ്റൊരു കടുവയെ അന്വേഷിച്ചുള്ള നടപ്പാണ് ലക്ഷ്മി എന്ന പെൺകടുവ. ആ വലിയ കാഴ്ചയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം.
ഒരെണ്ണം തന്നെ കിടക്കുന്നു.
കുറുനരി കുറുനരി ഇതിലുള്ള എപ്പോഴും ഉള്ള
വരും വരും, അതിൻ്റെ പുറകെ തന്നെ വരും.
രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
ആ
ചെയ്തൊക്കെ കറക്റ്റായിരുന്നു. നമ്മൾ
പോയി, കുഴപ്പമില്ല.
ലക്ഷ്മി എന്ന കടുവയുടെ കടന്നുപോക്കിൻ്റെ ബാക്കി ഭാഗമാണ്. 6 മണിക്കൂർ സഫാരിയുടെ തുടർക്കാഴ്ചയും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കടുവയും ക്രസ്റ്റഡ് ഹോക്കികളും മലബാർ പൈഡ് ഹോൺബില്ലും
ഉണ്ട്.
ഇങ്ങോട്ട് വരുമോ?
അലാം കോളിനെ തുടർന്ന് പുള്ളിപ്പുലിയെ കാത്തിരുന്നതും മയിലിൻ്റെ ഗംഭീര കാഴ്ചയും
ഇത് ചരിഞ്ഞങ്ങോട്ട് തിരിയുന്നുണ്ട്.
कैमरा है।
29 കുട്ടികളെ കാടിന് നൽകിയ കോളർവാലി എന്ന പെൺകടുവ മരിച്ചു കിടന്ന സ്ഥലവും പക്ഷികളും
ഇരുന്നു
അവിടെ കബുണ്ട്.
എല്ലാം കാഴ്ചകളാകുന്നു.
ലെപ്പേടാന്ന് പറഞ്ഞ കേട്ടോ.
नहीं आएगा, वैसे ही आएगा। अगेंस्ट लाइट स्मेल ले रही बहुत ज़्यादा वो।
ഓ ഇധർ സെ ആ രേ
ഏ ജിനു കൈ
കടുവ കാഴ്ചയാകുമ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
അവർ തിരിച്ചു വരുന്നുണ്ട്. കാണാൻ പറ്റില്ല,
അവിടെ കില്ലുണ്ടോ?
किल नहीं, स्मेल ले रही है।
നേരെ നോക്കണ്ട. അവർ തിരിച്ചു വരും, തിരിച്ചു വരും. കണ്ടോ?
വാപ്പസ് ആയേഗാ.
അവിടെ ബെച്ച്.
അതുകൊണ്ടെന്നാ എന്റെ കൈ കൊണ്ട്.
ഓ കബുണ്ട് കേട്ടോ.
പേടിക്കണേ.
किल नहीं है सर वहाँ ना, मुझे लग रहा है वो मॉनिटर लिजर्ड दिखा होगा उसको वहाँ तक।
ആ
डर गया इसलिए।
हाँ,
കഴിച്ചോണ്ടിരിക്കുക.
छेद वीद में घुस गया होगा, होल में, या मुंगूस रहा होगा।
ഓഹോ, കയ്യിലോട്ട് വരുന്നു, കയ്യിലോട്ട്.
ലക്ഷ്മി എന്ന പെൺകടുവയുടെ മനോഹരമായ എൻട്രിയും അവൾ കടന്നുപോക്കും മുന്നിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു.
അത് തിരിച്ചു വരും, തിരിച്ചു വരും, അങ്ങോട്ട് പോകും, ആ സൈഡ് പോകും.
സൈഡിൽ പോയിക്കൊണ്ടിരിക്കുക.
മുന്നോട്ട് പോയ വലതുവശത്തെ കാട്ടിലേക്ക് കയറിപ്പോകുമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ അത് സംഭവിച്ചില്ല. ആദ്യം ഞങ്ങൾ കരുതിയത് ലക്ഷ്മിയുടെ മക്കളെ ആ കുറ്റിക്കാട്ടിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ട് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ട് നടന്നു പോയതാണോ
എന്ത്
ഇവിടെ തന്നെ നോക്കിയിരിക്കുന്നു.
എന്നുള്ള ചിന്തയിലായിരുന്നു.
സ്പേസ് കിട്ടുന്നുണ്ട്.
എന്നാൽ അതല്ല സംഭവിച്ചത്. അവളവിടെ കിടന്ന് വട്ടം കറങ്ങുകയാണ്.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ചുറ്റുപാടും എന്തോ തിരിയുന്നത് പോലെയും തോന്നി. ഒരു പിടിയും കിട്ടിയില്ല.
Something searching there.
ഉണ്ട്.
ये दो आए,
മൂ മൂ മൂ.
അവിടെ തന്നെ ഇറങ്ങും. वहीं घूम रही हो।
घूम रहे
പൊട്ടി പൊട്ടി. ഓടി പോയി.
क्या है?
വരും.
പിന്നീട് ഞങ്ങൾ കരുതി അവൾ അവിടെ പിടിച്ചിട്ടിരിക്കുന്ന ഇരയ്ക്കരികിൽ ഭക്ഷണത്തിനായി ചുറ്റിക്കറങ്ങി നിൽക്കുകയാണോ എന്നുള്ള ചിന്തയും ഉണ്ടായി. ഇതൊന്നുമല്ല സംഭവിച്ചത്. ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തുള്ളൊരു വണ്ടിക്കാരൻ നമ്മുടെ ഗൈഡിനോട് എന്തോ പറയുന്നത് കേട്ടു.
ഓ വാപ്പസ്
നമ്മുടെ ഗൈഡാണ് നമ്മളോട് കാര്യം പറഞ്ഞത്.
ऐसा लग रहा है प्रॉपर के लिए और उसको देख रहा हूँ।
അവളുടെ ടെറിട്ടറിയിൽ മറ്റൊരു കടുവ കയറിയിരിക്കുന്നു.
എന്തോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു.
വേറെ
കമോൺ,
ഓ
നേരെ ഫ്രണ്ടിലോട്ട്
आई गया।
വണ്ടി അനക്കാതെ വന്നാൽ മതി.
उड़ेगा।
ഇപ്പം പറക്കും.
फ्लाइट।
വീണ്ടും മേളിലോട്ട് പോവാ.
മുന്നിലുള്ളത് വൈറൽ കടുവയാണ്.
മട്ടമാണോ ഒരു സംശയമുണ്ട് കേട്ടോ.
തൻ്റെ സ്ഥലത്ത് വന്ന പുള്ളിപ്പുലിയെ ഓടിച്ച് മരത്തിൽ കയറ്റിയവളാണ് മുന്നിലുള്ളത്. അവളിൽ നിന്ന് പലതും നമുക്ക് പ്രതീക്ഷിക്കാം. അസ്വസ്ഥയാണ് ഇവൾ. ഇടയ്ക്ക് ഓടി കാട് കയറുകയും പിന്നെ വീണ്ടും ഇറങ്ങി വരികയും അങ്ങനെ കുറേ സമയം തുടർന്നു.
സൈഡിലുണ്ട്.
കണ്ണെവിടെ ഉണ്ടോ?
നിലത്ത് കിടക്കുന്ന എന്തൊക്കെയോ അവൾ കുനിഞ്ഞു നോക്കുകയും മണം പിടിച്ച് നിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തൻ്റെ സ്ഥലത്ത് തൻ്റെ ടെറിട്ടറിയിൽ മറ്റേതോ കടുവ കയറിയതിലുള്ള അനിഷ്ടമാണ്. അരികെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മണം പിടിച്ച് തീർച്ചയായും ആ കടുവയുടെ അടുത്ത് ഇവളെ എത്തുവാനും സാധ്യതയുണ്ട്. ഒരു teritary ഫൈറ്റ് പോലും ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും മുന്നിലുണ്ട്.
അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കട്ടെ ഞങ്ങളുടെ അതേ വരും.
रंजीत भैया आगे ले लो, आप आगे ले लो ना।
उधर तुम ही रहोगे बोलना, सेंटर के आगे मत।
आगे।
Fly.
ഇപ്പം മൂവി അല്ലേ, മൂവി.
गिर जाएंगे।
തൊട്ട് മോളി പറഞ്ഞിരിക്കുന്നു. കിട്ടിയോ? മോളിരിക്കുന്ന കിട്ടിയോ?
ഇല്ല, അത് കിട്ടത്തില്ല.
പറന്നു
tiger खा जाएगा।
കളയത്തില്ലോ.
നല്ല ഫൈറ്റിങ് കൊടുക്കുന്നു എല്ലാവർക്കും കേട്ടോ.
നമുക്ക് മുമ്പിലുള്ള കാഴ്ചയിൽ ക്രസ്റ്റഡ് ഹോക്കികളും മലബാർ പൈഡ് ഹോൺബില്ലുമുണ്ട്. വലിയ ചുണ്ടുകളും കറുപ്പും വെളുപ്പും കലർന്ന പൈഡ് ഹോൺബിൽ നമുക്ക് മുന്നിലുള്ള മരത്തിലിരിപ്പുണ്ട്. ഇരയെ നോക്കി മരത്തിലിരിക്കുന്ന ക്രസ്റ്റഡ് ഹോക്കികളും അമ്മയുടെ പാൽ കുടിക്കുന്ന മാൻകുട്ടിയും മുന്നിൽ കാഴ്ചകളായി ഉണ്ട് എന്നതാണ്.
അമ്മയായിരുന്നു, അമ്മയായിരുന്നു.
वो तो पता है ना।
എത്തിയിട്ടും ഇതിൽ വരുന്നത്
ഞാൻ പറഞ്ഞ ആ സൈഡിൽ പോകും അത്.
അവന്മാർ അവിടെ ക്രോസ് ചെയ്യുന്നത് ആ ഗ്യാപ്പിലുണ്ടല്ലോ.
അവിടെ
കാരണം അത് ഇവിടെ
കുഴിയുണ്ടോ?
എത്ര വണ്ടി
തൊട്ട് പുലി വല്ലതും ഉണ്ടോ?
കടുവ കുറേ സമയം അവിടെ നിന്നു. പിന്നെ പതിയെ ഉള്ളിലേക്ക് പോയിരിക്കുന്നു. ഇനി അത് വരുമെന്ന കാര്യം ഉറപ്പാണ്. ഗൈഡ് പറഞ്ഞു, നമുക്കൊന്ന് കറങ്ങി വന്നാലോ? മറ്റൊന്നും പറയാതെ എല്ലാവരും അത് സമ്മതിച്ചു.
ചെറുതാ.
ഫ്ലൈ.
പതുക്കെ പതുക്കെ പറക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്ത് താഴേക്ക്.
വണ്ടി ഓടിച്ചെന്നത് കോളർവാലി എന്ന അമ്മക്കടുവ മരിച്ചു കിടന്ന സ്ഥലത്തേക്കായിരുന്നു. പെഞ്ച് ടൈഗർ റിസർവിൻ്റെ അമ്മയാണ് കോളർവാലി. കഴുത്തിൽ കോളർ ഘടിപ്പിച്ചിരിക്കുന്നതിനാലാണ് അവർക്ക് ഈ പേര് ലഭിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രസവിച്ചതിലുള്ള റെക്കോർഡ് സൃഷ്ടിച്ചവളാണ് കോളർവാലി.
सब गाड़ी देखी।
അവളുടെ അവസാനം ഈ പ്രദേശത്തായിരുന്നു.
കൊളർവാടി
ഇവിടെയാണ് അവൾ ചത്തുകിടന്നതെന്ന് ഗൈഡ് പറയുമ്പോൾ ചെറിയ വിഷമത്തോടെയാണ് ആ സ്ഥലം നമ്മൾ പകർത്തിയത്.
അത് മരിച്ച ഇവിടെ.
മൂത്രമൊഴിക്കാൻ വേണ്ടിയോ?
और वहीं जलाए थे उसको सामने।
यूरिन पास कर सकते हैं नहीं ना, वहाँ तक ले लो आगे ले वो फटफट।
नहीं।
മുന്നിൽ ദേശാടന പക്ഷികളെല്ലാമുണ്ട്. കുറച്ച് ഓപ്പൺ സ്പേസാണ്. ഇവിടെ പലപ്പോഴും കടുവകളുടെ സാന്നിധ്യം ലഭിക്കാറുണ്ട്. നമ്മൾ പിന്നീട് എത്തിയത് പെഞ്ച് റിവറിൻ്റെ ഒരു വശത്തേക്കാണ്. 3 സംസ്ഥാനങ്ങളിൽ കൂടി കടന്നു പോകുന്ന പെഞ്ച് നദി. ഗൈഡ് ഈ നദിയെക്കുറിച്ചും കാടിനെക്കുറിച്ചും നമുക്ക് മുന്നിലുള്ള കടുവ കാഴ്ചകളെക്കുറിച്ചുമെല്ലാം വിശദീകരിച്ച് തന്നെ പറഞ്ഞു.
ये सर,
हाँ,
ये पेंच रिवर है, इसी रिवर के ऊपर से नाम रखा हुआ है। और ये रिवर जो है तामिया पचमढ़ी से होते हुए महाराष्ट्र की तरफ जाती है और ये जंगल के बीचों बीच से जाती है और दो डिस्ट्रिक्ट को डिवाइड करती है। जो हम ये वाले पार्ट्स में घूम रहे हैं ये छिंदवाड़ा डिस्ट्रिक्ट है, सॉरी सिवनी डिस्ट्रिक्ट में हमारी सफारी हो रही है। रिवर के उस साइड का जो पार्ट्स है आप देख पा रहे हो वो छिंदवाड़ा डिस्ट्रिक्ट में आता है, पर वो अधिकतर नॉन टूरिज्म में है। तो ये रिवर आगे MP से लेके महाराष्ट्र की तरफ जाती है। तो महाराष्ट्र में डैम है, तोतला डैम है, जिसका पानी भरने का जो एरिया है वो ज़्यादातर MP में है। तो 72 स्क्वायर किलोमीटर में पानी भरता है। दोनों स्टेट के एग्रीमेंट से वो डैम बनाया गया है, जिसमें वहाँ पे पावर प्लांट है एंड 75% जो बिजली है मध्य प्रदेश को मिलती है, 25% महाराष्ट्र को जाता है एंड महाराष्ट्र स्टेट सिंचाई के लिए पानी यूज करता है।
tiger पॉपुलेशन और कितना स्क्वायर किलोमीटर कोर बफर के बारे में।
इसका जो पेंच का जो टोटल एरिया है सर वो लगभग 1179.63 स्क्वायर किलोमीटर का है, जिसमें 411 स्क्वायर किलोमीटर इसका आपका कोर एरिया है और बफर जोन बड़ा है 700 स्क्वायर किलोमीटर से और भी अधिक है। तो इसमें tiger का पॉपुलेशन जो है वो डिस्ट्रिक्ट लेवल से जो लैंडस्केप्स है 123 का काउंटिंग है tiger का। बाकी टूरिज्म में जो tiger दिखते हैं वो 12-15 ही tiger हैं, क्योंकि हर tiger का अलग अलग अपना अपना teritary एरिया होता है एंड teritary एरिया ही बनाते हैं, उसके बाद ही tiger सर्वाइव कर पाता है। तो <clears throat> एक फीमेल का मैक्सिमम जो teritary एरिया होता है वो लगभग 15 से 18 स्क्वायर किलोमीटर का एक फीमेल का होता है, मेल का ज़्यादा बड़ा होता है।
Call call call.
ओके, हाँ, इधर अच्छे कॉल भी हो रहे हैं स्पॉटेड डियर के, लगता है कुछ तो और मूवमेंट कर रहा है यहाँ पे, predator ही होगा या तो जिस हिसाब से कॉल हो रहे हैं तो लेपर्ड होना चाहिए sir.
ठीक है, okay
Okay, thank you sir.
okay, thank you.
ഗൈഡ് കാര്യങ്ങൾ വിശദീകരിച്ചു തരുമ്പോഴാണ് തൊട്ടടുത്ത് ഉഗ്രനൊരു അലാം കോൾ. വലിയ നിലവിളി തന്നെയായിരുന്നു. തൊട്ട് മുമ്പിൽ എവിടെയോ കടുവ കാഴ്ചയോ പുള്ളിപ്പുലി കാഴ്ചയോ പോലുള്ള എന്തോ കാഴ്ച നമുക്കടുത്തുണ്ട്. പുള്ളിപ്പുലിയാണ് മുന്നിലുള്ളതെന്ന് ഗൈഡ് പറഞ്ഞു. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഗൈഡാണ് കൂടെ ഉള്ളത്. കാത്തിരിപ്പിൻ്റെ സമയമായിരുന്നു പിന്നീട്. മാനിൻ്റെ കോൾ കഴിഞ്ഞ് ലങ്കൂറിൻ്റെയും കാട്ടുകോഴിയുടെയും എല്ലാം അലാം കോൾ നിരന്തരം കേൾക്കുന്നു.
ये नाला पकड़ के नहीं आएगा।
അലാം കോൾ കിട്ടുന്നതും അതിനു പുറകെയുള്ള യാത്രയുമെല്ലാം തുടങ്ങിയിട്ട് നാളേറെയായി. കോളുകളുടെ ശബ്ദവ്യത്യാസം അനുസരിച്ച് നീങ്ങുന്നതും അവയ്ക്കായി കാത്തിരിക്കുന്നതുമെല്ലാം പതിവായിരിക്കുന്നു. ഇതൊരു എക്സ്പീരിയൻസ് കൂടിയാണ്. കാട് കയറി ഇവയെ അനുഭവിച്ച് ഇന്ന ജീവി അടുത്തുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു രീതി, കൂടെ ശ്രദ്ധയോടെയുള്ള കാത്തിരിപ്പ്.
റോഡ് താഴോട്ട് താഴെ റോഡുണ്ടാവും.
ഇങ്ങനെ ശ്രദ്ധയോടെയുള്ള കാത്തിരിപ്പ് തന്നെയാണ് നമ്മളെ കാഴ്ചയിലേക്ക് എത്തിക്കുന്നത്. ഈ കാഴ്ചകൾ കാണുമ്പോഴും ഈ കാഴ്ചകൾ പകർത്തുമ്പോഴും ഈ കാഴ്ചകൾ ആസ്വദിക്കുമ്പോഴുമെല്ലാം നമ്മുടെ മനസ്സിലുള്ളൊരു വികാരമുണ്ട്, ഇത് ലോകത്തെ കാണിക്കണം എന്നത്. അതിനപ്പുറം നമ്മൾ അനുഭവിക്കുന്നൊരു വികാരം കൂടിയുണ്ട്. അത് ചെറുതല്ല എന്നും അറിയിക്കട്ടെ.
उसके पास से निकल गए।
നമുക്ക് മുന്നിലെത്തുന്ന കടുവ പോലെയുള്ള ജീവികളെ അവയ്ക്ക് മുഖത്തേക്ക് നോക്കി ഫേസ് ടു ഫേസ് ക്യാമറ ചലിപ്പിക്കുമ്പോൾ കിട്ടുന്ന, അവ പകർത്തുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലാണ് വീണ്ടും വീണ്ടും നമ്മളെ കാട് കയറാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മൾ പകർത്തുന്ന കാഴ്ചകളെല്ലാം ഈ കാഴ്ചയിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് വേണ്ടി കൂടിയുള്ളതാണ്. പറ്റുമെങ്കിൽ ഒരിക്കലെങ്കിലും നേരിൽ കണ്ട് ഇത് ആസ്വദിക്കുക. ഒന്നുറപ്പ് തരാം നിങ്ങൾക്ക് മുന്നിലെത്തുന്ന ഒരു ദൃശ്യത്തിലും മായം ഞങ്ങൾ കലർത്താറില്ല. നമുക്ക് പറ്റുന്ന പോലെ കാട് കയറി നമ്മൾ പകർത്തിയ ദൃശ്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. കാത്തിരിപ്പിൻ്റെ ദൃശ്യങ്ങൾക്ക് കുറവുകളുണ്ടാവും, സദയം ക്ഷമിക്കുക.
इचित रिवर्स എടുക്കാൻ थोड़ा रिवर्स हो जाएगा ताकि वो पीछे
എല്ലാം കുറവ്.
सर ये।
alarmcall ശ്രദ്ധിച്ചു നിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത് ചാഞ്ഞു നിൽക്കുന്ന മരത്തിൽ ആൺമയിലിരിക്കുന്നു. ഉഗ്രം ഫ്രെയിമിലാണ് അതിരിക്കുന്നത്. അതിനെ കുറേ സമയം പകർത്തി. 6 മണിക്കൂർ സഫാരിയുടെ അവസാനമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. പുള്ളിപ്പുലി മരത്തിൽ കയറിയിട്ടുണ്ടാവുമെന്ന് ഗൈഡ് പറഞ്ഞു. അല്ലെങ്കിൽ വരേണ്ട സമയമായിരിക്കുന്നു.
സമയത്തിൻ്റെ കുറവ് മൂലം കാത്തിരിപ്പ് അവസാനിപ്പിക്കുകയാണ്. മുൻപ് കണ്ട ലക്ഷ്മി എന്ന പെൺകടുവ വീണ്ടും എവിടെയോ കാഴ്ചയായിരിക്കുന്നു. നമ്മൾ തിരിച്ചു മടങ്ങുമ്പോൾ ഏതോ വണ്ടിക്കാരൻ പറയുന്നതാണ് നമ്മൾ കേട്ടത്. തൻ്റെ ടെറിട്ടറിയിൽ കയറിയവനെ തേടിയിട്ട് അവളുടെ തിരച്ചിൽ കാണുവാൻ സമയമില്ലാതെ നമ്മൾ വീണ്ടും മടങ്ങുകയാണ്. പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീണ്ടും കാണാം. Juby Karikkadan MTI.